കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവത്തിൽ സംഘർഷം. മത്സരവിധി അട്ടിമറിച്ച UDSF യൂണിയന്റെ ക്രമക്കേട് ചോദ്യം ചെയ്താണ് തർക്കമുണ്ടായത്. MSF KSU union ഭരിക്കുന്ന കോളേജുകളെ വിജയിപ്പിക്കാനാണ് അട്ടിമറിയെന്നാണ് ആരോപണം. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരും. ദിസ്ന, ഇതിങ്ങനെ പതിവാകുകയാണല്ലോ.
തീർച്ചയായും കൃഷ്ണദാസ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രി 1:30-യോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. നാടൻപാട്ട് മത്സരത്തിന്റെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് MSF KSU union ഭരിക്കുന്ന കോളേജുകളെ വിജയിപ്പിക്കാനായി UDSF മത്സരവിധി അട്ടിമറിച്ച ക്രമക്കേട് ചോദ്യം ചെയ്താണ് ഇത്തരത്തിലൊരു തർക്കമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. വളയം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സംഘർഷം തന്നെയാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി നടന്നിട്ടുള്ളത്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിലുണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെയും മർദ്ദിച്ചു എന്നൊരു പരാതിയും നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും UDSF യൂണിയന്റെ ഇത്തരത്തിലുള്ള ക്രമക്കേട് ചോദ്യം ചെയ്തതിനാണ് വലിയ രീതിയിലുള്ളൊരു തർക്കം ഉണ്ടായത് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് വളയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൃഷ്ണരാജ്.